Funniest മൊമെന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊക്കെ എന്തായാലും കാണേണ്ട കുറെ സംഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്നും എത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ രസകരമായ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമുക്കിവിടെ കാണാം, ഒരു വെഡിങ് ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയ്ക്കാണ് വളരെ അപ്രതീക്ഷിതമായ മറ്റൊരു സംഭവം നടന്നത്.
ਕਿੱਥੋਂ ਆਵੇ ਨਾਗਣੀ ਦੀ ਅੱਖ ਵਾਲੀਏ, ਨੀ ਨਾਗਣੀ ਦੀ
എന്താ ഉണ്ടായേ? ഇത് ഏതാ സ്ഥലം?
ਅੱਖ ਵਾਲੀਏ, ਨੀ ਨਾਗਣੀ ਦੀ ਅੱਖ ਵਾਲੀਏ, ਸਭ ਕੀਰਤ ਤੂੰ ਗੱਭਰੂ ਕੁਆਰੇ, ਹੋ ਦਾਰੂ ਬਦਨਾਮ ਕਰ।
ഇനി കേരളക്കര കണ്ട ഏറ്റവും വലിയ അഭ്യാസികളിൽ ഒരാളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ആളൊരു കില്ലാടി തന്നെ. അതാ പേടിച്ചൊന്നുമല്ല, അത് സ്റ്റെപ്പിന്റെ ഭാഗമാണ്. മറ്റുള്ളവരൊക്കെ ആ സ്റ്റെപ്പ് ഇടാൻ മറന്നുപോയി, അത്രേ ഉള്ളൂ. അതാ സ്റ്റെപ്പ് ഇട്ടതാണെന്ന കാര്യത്തിൽ സംശയമുള്ളവർക്ക് അതുപോലത്തെ വേറെ സംഭവങ്ങളുണ്ട്, കാണിച്ചു തരാം. സംഭവം ഠോ എന്ന് പോലുള്ള സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സ്റ്റെപ്പാണ് ഇതെന്ന് തോന്നുന്നു. പക്ഷെ അത് ബാക്കിയുള്ളവർക്ക് അറിയില്ല. അതിപ്പോൾ ഈ ഡാൻസേഴ്സിന്റെ കുറ്റമല്ലല്ലോ. ഇനി ഇവിടെ എന്തോ ഉറിയടി മത്സരം നടക്കുകയാണെന്ന് തോന്നുന്നു, കണ്ടോളൂ.
The fastest man in the world, Usain Bolt, who'll take the gold, who'll take the title? The world 100 meter final.
ചിലരൊക്കെ പറയുന്നത് അവൻ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്നാണ്. കൂട്ടത്തിലുള്ള ഏതൊരു ടീച്ചറിനോട് പക തീർക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെയാണ് കേട്ടത്. ആ മനുഷ്യന്റെ കാര്യമല്ലേ, ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇവിടെ ഒരു ചേച്ചി പാചകത്തിനിടയിലാണ് പൊട്ടാറ്റോ ഫ്രൈസ് ആണ് പുള്ളിക്കാരി ഉണ്ടാക്കാൻ നോക്കുന്നത്. ആ, ഇപ്പൊ പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടുണ്ടാവും ബാക്കിയുള്ളവരൊക്കെ എന്തിനാ ഇത് കോരിയെടുക്കാൻ സ്റ്റീൽ ഉപയോഗിക്കുന്നേ എന്ന്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് അത്യാവശ്യം കലിപ്പനായ ഒരു കുതിരയാണ്.
മക്കൾക്ക് വളരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്നുള്ളത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധമായൊരു കാര്യമാണ്.
നന്ദനെ, എന്റെ അച്ഛനൊരു പട്ടിയുണ്ടെന്ന് ഇംഗ്ലീഷിൽ പറ. My father is dog.
ഇല്ലെങ്കിൽ ഇതുപോലൊക്കെ ഓരോന്ന് കേൾക്കേണ്ടി വരും. ഇനി നമ്മളിവിടെ കാണുന്ന ഈ മാർഷൽ ആർട്സിലെ സ്വയം പ്രഖ്യാപിത അഗ്രഗണ്യൻ നമുക്കെന്തോ ഫൈറ്റിംഗ് മൂവ്സ് ഒക്കെ കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കാം. ഇതൊക്കെ ശരിക്കും മാർഷൽ ആർട്സിലുള്ളതാണ്. ചിലപ്പോൾ എതിരാളിയെ കൺഫ്യൂസ്ഡ് ആക്കാനുള്ള എന്തെങ്കിലും മൂവ് ആയിരിക്കും. അടുത്തായി നമുക്കിവിടെ കാണാം ഒരു ഡെലിവറി ബോയ് ഒരു കൊറിയർ ഡെലിവറി ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഡെലിവറി ചെയ്തപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഓ, നല്ല ആത്മാർത്ഥതയുള്ള തൊഴിലാളി. വേണമെങ്കിൽ ഓണറെ വലിഞ്ഞു കയറി എടുത്തോട്ടെ എന്ന് പറഞ്ഞ് പുള്ളി പുള്ളിയുടെ പാട്ടിന് പോയി. അടുത്തതായി നമ്മളിവിടെ കാണാൻ പോകുന്നത് ഒരു സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടിയാണ്. എന്തായാലും അടുത്ത പാർട്ടിക്ക് അവർ അവനെ വിളിക്കാൻ സാധ്യതയില്ല. സംഭവം പുള്ളിക്കാരി വിചാരിച്ചതിനേക്കാൾ വെള്ളത്തിന് ഒരു ലേശം ശക്തി കൂടുതലായിരുന്നു. ഇനി നമുക്കൊരു ഗ്രൂപ്പ് സോങ് കാണാം. ഇത് ഗ്രൂപ്പ് സോങ് മുഴുവൻ ഇവൻ ഒറ്റക്കാണല്ലോ പാടുന്നേ. ഇതെന്താ ഇങ്ങനെ? അങ്ങ് പാടബി. അബി എന്താ പാടാത്തേ? ഇതൊരു ഗ്രൂപ്പ് സോങ് അല്ലേ? അതോ ഇനി ഇത് ഗ്രൂപ്പ് സോങ് അല്ലേ? അവര് വെറുതെ അവനെ സപ്പോർട്ട് ചെയ്യാൻ കയറിയതാണോ? നമുക്കറിയാം, വിവാഹങ്ങളൊക്കെ ആകുമ്പോൾ വളരെ വലിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും. എസ്പെഷ്യലി വരന്റെയും അതിന്റെയും ഫ്രണ്ട്സൊക്കെ നന്നായിട്ട് ആഘോഷിക്കും. അപ്പോൾ ഇവിടെയും അതുപോലെ വരന്റെ ഫ്രണ്ട് വരനെയും പൊക്കിയെടുത്തുകൊണ്ട് വളരെ വലിയ ആഘോഷം നടത്തുകയാണ്. പക്ഷെ അത് വരന്റെ ആദ്യ രാത്രിക്ക് വലിയൊരു തിരിച്ചടിയായി.
അടുത്തതായി ഇവിടെ ഏകദേശം അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഇവിടെ ഫ്രണ്ട്സ് ഒന്നുമല്ല, വരനും അതും ചേർന്നിട്ട് തന്നെയാണ് ചെയ്തത്.
Oh my God.
ഇവിടെ നമുക്ക് കാണാം, ഗ്യാസ് സിലിണ്ടേഴ്സ് മുകളിൽ കയറി ലോറിയിൽ വെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എളുപ്പവഴി നോക്കുകയാണ് ഈ തൊഴിലാളി. പക്ഷെ അത് അദ്ദേഹത്തിന് തന്നെ വിനയായി. ആ അടിച്ച ഓഫായിട്ട് കളിക്കാൻ പോയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇതാദ്യം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ സ്ത്രീ ഇരുന്ന സമയത്ത് തെന്നി വീണത് വല്ലതും ആയിരിക്കുമെന്ന്. പക്ഷെ സംഭവം അതൊന്നും അല്ല. ഇവിടെ നമുക്ക് കാണാം, ഈ പയ്യൻ രാത്രിയിൽ കിച്ചണിലെ ലൈറ്റ് ഓഫ് ചെയ്യാൻ വന്നതാണ്. ലൈറ്റ് ഓഫ് ചെയ്യുന്നത് വരെ അവന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഓഫ് ചെയ്ത് കഴിഞ്ഞ ഉടനെ
Run.
പക്ഷെ ഇത് ഈ ചെക്കന്റെ കാര്യം മാത്രമൊന്നുമല്ല, ഇങ്ങനെ ചെയ്യുന്ന പലരും ഉണ്ടെന്നതാണ് ഒരു സത്യം.
Don't know how to. I'm iced out, ooh, looking like a star. Her name is Jane.
ചിലർക്ക് ഭയങ്കര ഹെവി ഡ്രൈവേഴ്സ് ആയിരിക്കും കേട്ടോ. അവരൊക്കെ ഓരോ ടേണൊക്കെ എടുക്കുന്നത് കണ്ടാൽ നമ്മൾ ശരിക്കും അന്തം വിടും. നിങ്ങൾ പലരും എസ്കലേറ്ററിൽ കയറിയിട്ടുണ്ടാവും. ഈ ആദ്യമായിട്ടൊക്കെ എസ്കലേറ്ററിൽ കയറുന്ന പലർക്കും അതൊരു ടാസ്ക്കായിട്ട് തോന്നാറുണ്ട്. അങ്ങനെ ഒരു സന്ദർഭമാണ് ഇതും.
Eh, aujourd'hui aussi, c'est un autre jour. Le monde part en couille. Non, j'ai du mal à imaginer ce genre de trucs là. Hein? Hein? J'ai même pas fini avec les filles, c'est les garçons qui maintenant qui.
ഇനി ആദ്യമായിട്ട് കയറുന്നവർക്ക് മാത്രമൊന്നുമല്ല, അല്ലാത്തവർക്കും എസ്കലേറ്ററിൽ വെച്ച് ഇങ്ങനെ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ നല്ല വൈബിൽ പാചകം ചെയ്യാൻ വരുമായിരുന്നു. ഛേ, മൂടുപോയി മൂടുപോയി. അടുത്തതായി രണ്ട് കുട്ടികൾ തങ്ങളുടെ കലാവിരുതുകൾ പ്രകടിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
Oh my God.
എന്തായാലും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് തന്റെ കുട്ടികളുടെ ആർട്ടിസ്റ്റിക് ടാലന്റൊക്കെ കണ്ട് ആ പിതാവ് വളരെയധികം സന്തോഷിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.